നമ്മൾ കഞ്ഞിക്കുഴിയിലെ പഞ്ചാര മണ്ണിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇത് നമ്മുടെ ബീട്രൂട്ട് കൃഷിയാണ്. ദേ അതിൻ്റെ വിളവ് തുടങ്ങിയിരിക്കുന്നു, കായ്കളെല്ലാം വന്നു തുടങ്ങി. അപ്പോൾ നമുക്ക് ഒരു മാസം പ്രായമായ ബീട്രൂട്ടാണിത്. ഇതിൻ്റെ വിളവെടുപ്പ് 75 ദിവസമാണ്. അപ്പോൾ 75 ദിവസം 2.5 മാസം കഴിയുമ്പോൾ നമുക്ക് വിളവെടുപ്പ് ആകുന്ന തരത്തിലേക്ക് പാകമായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഇവിടുത്തെ ബീട്രൂട്ട് കൃഷി. നമ്മുടെ മൂന്നാമത്തെ കൃഷിയാണ് പയർ കൃഷി. മഴ മാറി മഞ്ഞ് തുടങ്ങി. മഞ്ഞുകാലത്ത് ഏറ്റവും കൂടുതൽ വിളവ് വരുന്ന ഒരു കൃഷിയിലാണ് പയർ കൃഷി. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഞങ്ങൾ നാന്താരി എന്ന് പറയുന്ന കമ്പനിയുടെ 621 എന്ന ഇനത്തിൽപ്പെട്ട പയറാണ് കൃഷി ചെയ്തിട്ടുള്ളത്. അതിപ്പോൾ പൂകുത്തി കാ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ചാഴിയാണ് അതിന് ഏറ്റവും പ്രധാനപ്പെട്ട വില്ലനായിട്ട് നിൽക്കുന്നത്. ആ ചാഴിയെ നിയന്ത്രിച്ച് നിർത്തിയാൽ പയർ കൃഷി വളരെ ആദായകരമായ കൃഷിയാണ്. പയറിനെ നമുക്ക് പൊന്നുപോലെ സൂക്ഷിച്ചാൽ പൊന്നുപോലത്തെ വിളവ് വരും, പൊന്നുപോലത്തെ വില കിട്ടും. നമ്മൾ ഈ പഞ്ചസാര മണ്ണിൽ കൃഷി ചെയ്യുമ്പോൾ ഭയങ്കര വലിയ പ്രയാസകരമാണ്, അതായത് വെല്ലുവിളികളുണ്ടായിരുന്നു. വെല്ലുവിളി എന്ന് വെച്ചാൽ ഇതെങ്ങനെ ചെയ്യും എന്നുള്ളത് ആയിരുന്നു നമുക്ക്. അപ്പം നമ്മൾ അടിവളമെല്ലാം കൃത്യമായിട്ട് കൊടുത്ത് പഞ്ചസാര മണലിനെ വളക്കൂറുള്ള മണ്ണാക്കി മാറ്റിയതിന് ശേഷമാണ് ഇത് നട്ടത്. ഇത്തവണ നമ്മളിത് പരീക്ഷണ കൃഷിയാണ്. ഇത് വിജയിച്ചാൽ വരും കാലങ്ങളിൽ വലിയ രീതിയിലുള്ള ബീട്രൂട്ടും ക്യാരറ്റ് കൃഷിയും നമുക്ക് മണ്ണിൽ, ചൊരിമണ്ണിൽ നമ്മൾ വിളയിക്കും.